നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ മലപ്പുറം ജില്ലയിൽ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ വി.ആർ വിനോദ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 16 നിയമസഭാ മണ്ഡലങ്ങളിലായി 33,93,884 വോട്ടർമാരാണ് ജില്ലയിൽ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുന്നത്.
മലപ്പുറം, പൊന്നാനി, വയനാട് ലോക്സഭാ മണ്ഡലങ്ങളുടെ ഭാഗമാണ് മലപ്പുറം ജില്ലയിൽ വരുന്നത്. ആകെ നമ്മൾ 80 മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും സ്ത്രീ ജീവനക്കാർ മാത്രമുള്ള 80 പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഭിന്നശേഷിക്കാർ മാത്രം മാനേജ് ചെയ്യുന്ന 2 പോളിംഗ് സ്റ്റേഷനുകൾ ഓരോ നിയോജക മണ്ഡലത്തിലും ഓരോ ലോക്സഭാ മണ്ഡലത്തിലും, പൊന്നാനി, മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഓരോന്ന് വീതം ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്രമീകരണം ചെയ്യുന്നത്. സാധാരണ ഭിന്നശേഷിക്കാർ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള വിഭാഗമാണ്. അതിലൂടെ ഒരു സമൂഹത്തിന് ഇൻക്ലൂസീവായൊരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ളൊരു മെസ്സേജ് കൂടി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേക ക്രമീകരണങ്ങൾ എടുത്ത് പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. റിസർവ് ഉദ്യോഗസ്ഥരടക്കം ആകെ 13,430 ഉദ്യോഗസ്ഥരെയാണ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ 288 സെക്ടറൽ ഓഫീസർമാരുണ്ടാകും. സെക്ടറൽ ഓഫീസർമാരാണ് ബൂത്ത് ക്രമീകരണങ്ങൾ, ഏതെങ്കിലും സാഹചര്യത്തിൽ മിഷൻ വർക്ക് ചെയ്യാതെ വരുന്നതാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് റീപ്ലേസ് ചെയ്യുക, ബൂത്തുകളിൽ അത്യാവശ്യ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ ഉത്തരവാദിത്വം സെക്ടറൽ ഓഫീസർമാർക്കാണ്. സെക്ടറൽ ഓഫീസർമാരുടെ കൈവശം അഡീഷണലായിട്ട് പോളിംഗ് EVMുകളുണ്ടാവും. ഈ EVMുകളുടെ നമ്പറുകളും സ്ഥാനാർത്ഥികൾക്ക് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഏത് EVMുകളിലാണ് അഡീഷണൽ മെഷീനുകൾ, ഏത് വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്, GPS fit ചെയ്ത വണ്ടികളിലാണ് EVM കൈകാര്യം ചെയ്യുന്നത്. റിസർവ് ഉൾപ്പെടെ 3324 ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് വേളയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ മെഷീനുകൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് റീപ്ലേസ് ചെയ്യുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം ജില്ലയിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനിൽ നിന്നും വെബ്കാസ്റ്റിങ്ങിന് വേണ്ടിയുള്ള സജ്ജീകരണം 100% പോളിംഗ് സ്റ്റേഷനിൽ നിന്നും വെബ്കാസ്റ്റിങ്ങിന് വേണ്ടി സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആർക്കും തെരഞ്ഞെടുപ്പ് പ്രക്രിയ എവിടെ നിന്ന് നമുക്ക് വാച്ച് ചെയ്യാൻ സാധിക്കും. പോളിംഗ് സാമഗ്രികളുടെ വിതരണമടക്കമുള്ള ക്രമീകരണങ്ങൾക്കായി 1400 വാഹനങ്ങളാണ് ജില്ലയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. വിവിധ സ്ക്വാഡുകൾക്കായി 203 വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പോളിംഗ് സാമഗ്രികളുടെയും യന്ത്രങ്ങളുടെയും EVMുകളുടെയും വിതരണം നടക്കുന്നത് ഏപ്രിൽ 25-ാം തീയതി രാവിലെ 8 മുതൽ ഇത് 14 വിതരണ കേന്ദ്രങ്ങളിലായിട്ടാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കുന്നത്.
ജില്ലയിൽ സുരക്ഷിതമായ പോളിംഗ് ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയതായി ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബൂത്തുകളിലെല്ലാം ഫുൾ പ്രൂഫ് സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. 6600-ൽ പരം ഉദ്യോഗസ്ഥരെ, അത് സ്പെഷ്യൽ പോലീസ് ഓഫീസേഴ്സ് അടക്കം 6600-ൽ പരം ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ വിന്യസിക്കുന്നത്. അതിൽ മറ്റു ജില്ലകളിലെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, CAPF ഉണ്ട്, തമിഴ്നാട് പോലീസുണ്ട്, പിന്നെ റെയിൽവേ, വിജിലൻസ് തുടങ്ങിയ സ്പെഷ്യൽ യൂണിറ്റിലെ ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാം കൂടിയാണ് 6600-ൽ പരം ഉദ്യോഗസ്ഥരെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. 10 പോലീസ് സബ് ഡിവിഷനുകളായിട്ടാണ്, 10 ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് ഇലക്ഷൻ കൈകാര്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഓരോ ഏരിയയിലും 180, ടോട്ടൽ 180 ഗ്രൂപ്പ് പട്രോൾസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഓരോ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലും 2 വീതം പട്രോളിംഗ് ടീമും ഉണ്ടാവും. അതോടൊപ്പം ഈ പ്രശ്നബാധിതമെന്ന് നമ്മൾ വിലയിരുത്തിയിട്ടുള്ള പോലീസ് സ്റ്റേഷനിലെ ഏരിയയിൽ CAPFൻ്റെ പ്രത്യേക സുരക്ഷ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഇലക്ഷൻ നിലവിൽ തിരൂര്, താനൂര്, പരപ്പനങ്ങാടി, പൊന്നാനി തുടങ്ങിയ പോലീസ് സ്റ്റേഷൻ ലിമിറ്റുകളിലും അതോടൊപ്പം തന്നെ മുൻപ് മാവോയിസ്റ്റ് ഭീഷണിയുണ്ടായിരുന്ന നിലമ്പൂർ സബ് ഡിവിഷൻ്റെ കീഴിൽ വരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ചില ബൂത്തുകളിലും പ്രത്യേക പോലീസിൻ്റെ സുരക്ഷ ഒരുക്കുന്നുണ്ട്.
തിരഞ്ഞെടുപ്പ് ജോലിക്കായി ജില്ലയിൽ 6600-ഓളം സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് ഇത്തവണ വിന്യസിക്കുന്നത്. സുരക്ഷ ഒരുക്കുന്നതിനായി പോലീസിനോടൊപ്പം എല്ലാ ബൂത്തുകളിലും സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥരെയും നിയമിച്ചിട്ടുണ്ട്. വിരമിച്ച സൈനികർ, വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർ, NCC cadets, NSS വളണ്ടിയർമാർ, SPC cadets എന്നിവരെയാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായി നിയോഗിച്ചിട്ടുള്ളത്. ജില്ലയിൽ പ്രശ്നസാധ്യതാ മുന്നറിയിപ്പുള്ള 28 ബൂത്തുകളുടെ സുരക്ഷയ്ക്കായി CAPF, സായുധ സേന, തമിഴ്നാട് പോലീസ് എന്നിവരുൾപ്പെടുന്ന സംഘത്തിന്റെ വൻ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ പോളിംഗ് ദിവസം ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധികളിലും സെൻട്രൽ ആൻഡ് പോലീസിന്റെ പ്രത്യേക പെട്രോളിംഗ്, സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള ലോ ആൻഡ് ഓർഡർ പെട്രോളിംഗ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ദിവസം പൊതുജനങ്ങൾക്ക് ലഭിക്കേണ്ടതായ അവശ്യ പോലീസ് സേവനങ്ങൾ തടസ്സപ്പെടാതിരിക്കുന്നതിനായി എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും പ്രത്യേകം ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ദിവസം ജില്ലയിലെ പോലീസ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും കുറ്റമറ്റ സംവിധാനം ഉറപ്പാക്കുന്നതിനും ജില്ലയിൽ ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ 10 പോലീസ് സബ് ഡിവിഷനുകൾ ഒരുക്കിയിട്ടുണ്ട്. പോളിംഗ് സാമഗ്രികൾ വിതരണം നടത്തുന്ന കേന്ദ്രങ്ങളിലും പോളിംഗ് അവസാനിച്ച് വോട്ടിംഗ് മെഷീനുകൾ തിരികെ സ്വീകരിക്കുന്ന കേന്ദ്രങ്ങളിലും പോലീസ് സുരക്ഷ ഉറപ്പാക്കും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്ന വോട്ടിംഗ് മെഷീനുകൾക്ക് വേണ്ട കനത്ത സുരക്ഷാ സംവിധാനവും തയ്യാറാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സുരക്ഷാ ഡ്യൂട്ടിക്കായി കോഴിക്കോട്, തിരുവനന്തപുരം city, rural, Kochi city, crime branch, railway, vigilance and police battalion, recruit police trainee ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരും കൂടാതെ എക്സൈസ്, ഫോറസ്റ്റ്, MVD വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഹോംഗാർഡുമാരുൾപ്പെടുന്ന 2070-ഓളം ഉദ്യോഗസ്ഥരാണ് എത്തിച്ചേരുന്നത്. കൊട്ടിക്കലാശം സമാധാനപരമായി നടത്തുന്നതിന് ഓരോ സെഷൻ ഹൌസ് ഓഫീസർമാരും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുമായി ചർച്ച ചെയ്ത് ആവശ്യമായ സുരക്ഷാ ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിലെ തിരഞ്ഞെടുപ്പ് ജോലികൾക്കായി ആവശ്യമായ അധിക വാഹനങ്ങൾ കണ്ടെത്തി തയ്യാറാക്കിയിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി അഡീഷണൽ പോലീസ് സൂപ്രണ്ടിന്റെ മേൽനോട്ടത്തിലുള്ള പോലീസ് ഇലക്ഷൻ സെൽ 24 മണിക്കൂറും പ്രവർത്തന സജ്ജമാണെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. പൊന്നാനി മണ്ഡലം ഭരണാധികാരിയും ADMുമായ K Manikandan, assistant collector Sumit Kumar Thakur, election deputy collector S Bindu, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Malappuram.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.